ഇത് പലയിടത്തും പല പേരിലാട്ടോ അറിയപ്പെടുന്നത്. കൂന്തലെന്നും കണമാന്നൊക്കെ പറയും കേട്ടോ. കാരണം അത്യാവശ്യം തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ആണ്. തേങ്ങക്കൊത്തൊക്കെ കിടക്കണുണ്ടോ, ഒരു രക്ഷയില്ല. വേറെ ഏത് ഡിഷിനേക്കാളും നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഈ koonthal roast കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ koonthal roast ആട്ടോ. അപ്പം നമ്മൾ കുറച്ച് കൂന്തൽ മേടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു koonthal roast ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കൂന്തൽ കേട്ടോ. കേട്ടോ, ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ആ തമ്നയിലൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇതിൻ്റെ താഴത്തെ ഇതിൽ കിടക്കുന്നത് കൂന്തലിൻ്റെ വൈറ്റ് പോർഷനാണ്. മേളിലെ തലയും അതിൻ്റെ ബാക്കി ഈ പോർഷൻ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ റോസ്റ്റിന് എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിനി കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി നല്ലപോലെ വാഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഇനി റോസ്റ്റ് ചെയ്യുന്നത് നോക്കാം. വാ. അപ്പോൾ ഇത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈ കൂന്തൽ നമുക്കിനി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇത് ഇതിനകത്തുനിന്ന് ഊരിയെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വൈറ്റ് പോർഷൻ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഈ ഇലയിലേക്ക് ഇടുക. അതിനുവേണ്ടി നമുക്കൊരു കത്രിക എടുക്കാം. ഒന്നെങ്കിൽ ഇത് കത്രിക കൊണ്ട് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കത്തി എടുത്തിട്ട് ചെറിയ ചെറിയ തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നോർമലി എല്ലാവരും ഇതിങ്ങനെ ഈ റൗണ്ട് കിട്ടാനായിട്ട് റൗണ്ടിൽ തന്നെ കട്ട് ചെയ്താണ് എടുക്കാറുള്ളത്. കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ നല്ല ഈസി കേട്ടോ. കട്ടിംഗ് ബോർഡിൽ വെക്കുന്നേക്കാളും നമുക്ക് എളുപ്പം പരിപാടി ചെയ്യും. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ഈ ഒരു കൂന്തൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ റൗണ്ടിലും കട്ട് ചെയ്യാം, അല്ലാതെ ഇങ്ങനെ സ്ക്വയർ ആയിട്ടും കട്ട് ചെയ്ത് ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ടിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ കൂന്തലിൻ്റെ ഈ ഒരു വൈറ്റ് പോർഷൻ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ക്ലീൻ ചെയ്തെടുത്തോണ്ടാട്ടോ ഇതിങ്ങനെ വൈറ്റിൽ വന്നത്. അല്ലെങ്കിൽ ഇതിന് ഒരു പാറ്റേൺ ഉണ്ട്. നമ്മളിതിൻ്റെ ഹെഡിൻ്റെ പോർഷൻ കണ്ടില്ല, അതിനകത്തൊരു മജന്ത കളറൊക്കെ ഉള്ളൊരു പാറ്റേൺ ഇല്ലായിരുന്നു. ആ പാറ്റേൺ ആണ് ഇതിൻ്റെ ശരിക്കും തൊലിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആ തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടാണിത് ക്ലീൻ ചെയ്ത് തരുന്നത് കടയിൽ നിന്ന് തന്നെ. അപ്പം നമ്മൾ കടയിൽ നിന്ന് ക്ലീൻ ചെയ്ത് മേടിച്ചുകൊണ്ടാണ് ഇങ്ങനെ വൈറ്റായിട്ട് തന്നെ ഇതിരിക്കുന്നത്. ഇത് പലയിടത്തും പല പേരിലാട്ടോ അറിയപ്പെടുന്നത്. കൂന്തലെന്നും കണമാന്നൊക്കെ പറയും കേട്ടോ. സാധാരണ ഇതെല്ലാവരും റോസ്റ്റ് തന്നെയാട്ടോ ചെയ്യുന്നത്. ഇത് ഏറ്റവും ബെസ്റ്റ് റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നതാണ്. കൂന്തൽ റോസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിൽ പുറത്തുനിന്ന് നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഷാപ്പിൽ പോയി കഴിക്കണം കേട്ടോ. ചില ഷാപ്പുകളിൽ, അതായത് ഫാമിലി റെസ്റ്റോറൻ്റൊക്കെ ഉള്ള ഷാപ്പുകളുണ്ടല്ലോ, അവിടെ ചെല്ലുവാണെങ്കിൽ നല്ല അടിപൊളി koonthal roast കിട്ടും. അപ്പോൾ അത് മേടിച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ ഏത് ഒരു ഫുഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റോസ്റ്റാട്ടോ കൂന്തൽ.
കൂന്തലിൻ്റെ വൈറ്റ് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ റൗണ്ടിൽ തന്നെ കേട്ടോ ഫുള്ള് ആ ഒരു വൈറ്റ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കണ്ടോ, ഇങ്ങനെ കിട്ടും. അപ്പം നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴും നല്ലൊരു ടെക്സ്ചറായിട്ട് നമുക്കിത് കിട്ടും. ഇങ്ങനെ റൗണ്ടിലെടുത്ത് കഴിഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോൾ ഇത് അത്യാവശ്യം ചൊങ്ങിപ്പോവും, എന്നാൽ തന്നെ നല്ല ടെക്സ്ചർ കിട്ടും. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു ഇത്രയും നമ്മളിത് എടുത്ത് വെച്ചേക്കുന്ന അതിൻ്റെ ആ ഒരു കയ്യും ഒക്കെയാണ് നമ്മൾ ഈ ഇത്രയും കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ബാക്കി പോർഷൻ പറഞ്ഞാൽ തലയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. ആ തല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൊരു പോർഷനാണ് ഇത്രയും കണ്ടോ. അപ്പം ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കാറുണ്ട്. നമ്മൾ 2-3 പ്രാവശ്യം ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് വാഷ് ചെയ്താണെങ്കിൽ പോലും കട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നമുക്ക് പാത്രത്തിനകത്തേക്ക് മാറ്റാം. ഇതും കൂടെ ഇതിനകത്തിടാം. നമ്മൾ ആ കൂന്തലെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഞാനൊരു 3 പ്രാവശ്യം അല്ലാതെ തന്നെ ഒന്ന് വാഷ് ചെയ്ത് കേട്ടോ. നമ്മുടെ എടുത്തേക്കുന്ന 1 കിലോ കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങ് ജസ്റ്റ് മാറ്റി വെക്കാം. അപ്പോൾ koonthal roast ഉണ്ടാക്കാനായിട്ട് നമുക്കിനി വേണ്ടത് 10-15 പീസ് ചെറിയ ഉള്ളി, ഒരു 5-8 പീസ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി, ഒരു 3 വലിയ സവോള കേട്ടോ. ഇത്ര സാധനം കൊണ്ടാണ് നമ്മൾ koonthal roast ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതേ ഒരു കറുവേപ്പില എടുത്തിട്ടുണ്ട്. koonthal roast ഇടാനായിട്ട് ഒരു തേങ്ങ വേണം. തേങ്ങ നമ്മൾ കൊത്തിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ കൊത്തും ഒക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. സാധാരണ നമുക്ക് കറിക്കൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞാൽ മതി. അരിഞ്ഞ സവോള നമുക്കിവിടെ മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഈ തക്കാളിയും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്ക് തേങ്ങ കൊത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ വലിയ പീസായിട്ട് മുറിച്ചതിന് ശേഷമാണ് ചെറുതാക്കി അരിയുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതിങ്ങനെ ചെറുതായിട്ട് നീട്ടത്തി നീട്ടത്തി അരിയുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഈ ഉള്ളി നമുക്ക് അരിയണ്ട കേട്ടോ, നമ്മൾ വഴറ്റുമ്പോൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. കറിവേപ്പില. അപ്പോൾ ഇതാണ് നമ്മൾ koonthal roast ഉണ്ടാക്കാനായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങൾ. സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി. ചെറിയുള്ളി നമ്മൾ അരിഞ്ഞിട്ടില്ല, ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നമുക്ക് റോസ്റ്റ് ആക്കിയാൽ മതി. പിന്നെ തേങ്ങാക്കൊത്തും. കഴുകി വെച്ചേക്കുന്ന കൂന്തൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയിട്ട് ഇത് റോസ്റ്റ് ആക്കാം. അപ്പോൾ koonthal roast ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം എണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം ഒരു അര ടീസ്പൂൺ കടുക് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സ്പൈസസ് ഇടാം. 2 കറുവപ്പട്ട, 2 ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് പെരുംജീരകവും കുരുമുളകും ഇട്ടാൽ.
സ്പൈസസും ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം പോകുന്നോളം വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ ഗ്യാസിന്റെ ഫ്ലെയിം ഒരു മീഡിയത്തിലാണ് വെച്ചേക്കുന്നത്. ഒത്തിരി ഹൈ വെച്ചിട്ട് ഇത് മൂപ്പിച്ചെടുക്കില്ല കേട്ടോ, വേഗം കരിഞ്ഞു പോകും. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. മൂത്തിട്ട് മതി. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ കൊത്തി വെച്ചേക്കുന്ന തേങ്ങക്കൊത്ത് ഇടാം കേട്ടോ. തേങ്ങക്കൊത്ത് ജസ്റ്റ് എണ്ണയിൽ കിടന്നിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. തേങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ കൂടെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു മീഡിയം തീയിൽ ഇങ്ങനെ ഫുൾ ടൈം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് വഴണ്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ നമ്മൾ ഇട്ടേക്കുന്ന സാധനങ്ങളൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വേഗം വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നല്ല സ്മെല്ലുണ്ട്.
അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന സവോള, ഉള്ളി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് അങ്ങോട്ട് ഒരുപാട് ആയി പോയില്ല, ഒരു മീഡിയം രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
തക്കാളി ഇട്ടതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം, അതിനുവേണ്ടി അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ഇട്ടേക്കുന്ന തക്കാളിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് ഇടയ്ക്ക് തക്കാളി ഒന്ന് എടുത്ത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പ്രത്യേകം നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്ന സാധനം അടി പിടിക്കാൻ നോക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് അലുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതൊരു സൈഡിലേക്ക് നീക്കി വെക്കാം. അപ്പോൾ പൊടി ഒന്ന് മൂപ്പിക്കണം കേട്ടോ. നമുക്ക് തീ വളരെ കുറച്ചിട്ടാൽ മതി, ലോ ഫ്ലെയിം ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ. നമ്മളിതിനകത്ത് നോർമൽ മുളക് പൊടി ചേർക്കുന്നില്ല. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. നമ്മൾ സാധാ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് തീ കിടന്നാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കാവുള്ളൂ. വേഗം ഈ പൊടികളെല്ലാം കരിഞ്ഞു പോട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ വഴറ്റിയതിൻ്റെ സൈഡിലിട്ടാണ് വഴറ്റുന്നത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതിങ്ങനെ വഴറ്റാം, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് മൂത്ത് കരിഞ്ഞും പോകാതെ നോക്കണം പൊടികൾ. അപ്പോൾ ഈ പൊടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിത് ഇറക്കി വെച്ചേക്കുന്ന ഇതായിട്ട് നമുക്ക് യോജിപ്പിക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കാം ഫുള്ള്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് എടുത്ത് വെച്ചേക്കുന്ന കൂന്തൽ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. കൂന്തലിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്, നമുക്ക് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കാത്തത് മസാലയൊക്കെ ഇതിനകത്തേക്ക് ഒന്ന് പിടിച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. നമ്മളിതൊരു ഏകദേശം ഒരു അരമണിക്കൂർ നമ്മളിത് ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2 മിനിറ്റ് ആയുള്ളൂ. നമ്മളിത് തുറന്നതിന് ശേഷം എന്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം നല്ലപോലെ ചാറുണ്ട്. ഇത് കുക്കായിട്ട് വരുമ്പോഴത്തേനും നല്ലപോലെ തിക്കായിട്ട് ഗ്രേവി ആവും കേട്ടോ. ഏകദേശം അരമണിക്കൂർ ഇതിന് വേവുണ്ട്. ആ ഒരു വേവുന്ന സമയം കൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് റോസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അരമണിക്കൂർ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇത് പൊക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് തുറന്നു നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം അരമണിക്കൂർ ഇത് കുക്കായിട്ടുണ്ട്. അരമണിക്കൂർ നമ്മൾ കുക്ക് ചെയ്താലും ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇത് എടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടാണ് ഇരിക്കുന്നത്. ഇത് അടി പിടിച്ചു പോകും നമ്മൾ ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി റോസ്റ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒഴിച്ച വെള്ളം മിച്ചം ഉണ്ടെങ്കിൽ ഇത് തുറന്ന് വെച്ചതിന് ശേഷം കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി കേട്ടോ. വേഗം തന്നെ വെള്ളം വറ്റി പോക്കോളും. ഇതിപ്പോൾ ഏകദേശം ഒരു സെമി ഗ്രേവിയിലായിട്ടുണ്ട് നമ്മുടെ koonthal roast. അപ്പോൾ സെമി ഗ്രേവിയിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഈ ഒരു സമയത്ത് ഇതിനകത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ, കുറവുണ്ടെങ്കിൽ. നമ്മളിത് കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്കിത് വാങ്ങാം കേട്ടോ. നല്ല മണമൊക്കെ കേട്ടോ ഇത് കുക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കത് ഈ ഒരു സെറ്റപ്പിൽ കിട്ടിയാൽ മതി. അത്യാവശ്യം ഗ്രേവി ഉണ്ട്, എന്നാലും ഒരുപാട് ചാറുമില്ല കേട്ടോ. ഇതാണ് കറക്റ്റ് koonthal roast എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു സെറ്റപ്പിൽ കിട്ടണം കണ്ടോ. ആ ടെസ്റ്ററൊക്കെ വന്നേക്കുന്ന ആ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടതും എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറിയ പരിപാടിയും കൂടെ ചെയ്യാനുണ്ട്. ഇനി നമ്മളിത് ലാസ്റ്റ് വാങ്ങുന്നതിന് മുമ്പ് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ലാസ്റ്റ് ആണ്, ഇനി നമ്മൾ കുക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ തീ നല്ല ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. കുറച്ച് കറുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല തളിര് കറുവേപ്പില. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. ഓക്കെ, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതാണ് നമ്മുടെ koonthal roast. കണ്ടോ തേങ്ങക്കൊത്തൊക്കെ കിടക്കണ നോക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ കൂന്തൽ ഫൈനൽ കേട്ടോ. നമ്മുടെ ബോളിനകത്തേക്ക് മാറ്റി ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കിടുക്കാച്ചയായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ടെക്സ്ചറൊക്കെ കണ്ടോ, നമ്മൾ അത്യാവശ്യം തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ആണ്. തേങ്ങക്കൊത്തൊക്കെ കിടക്കണ കണ്ടോ, ഇങ്ങനെ തേങ്ങക്കൊത്ത് ഇത്രയും പീസിൽ ഇങ്ങനെ നീണ്ട് നിവർന്ന ഗ്രേവിയിൽ മുങ്ങിക്കിടക്കണം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ koonthal roast നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഇത് നമ്മൾ ഫൈനൽ നമ്മുടെ ബോളിനകത്തേക്ക് മാറ്റിയിട്ട് നമുക്കൊന്നും കൂടെ ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ ഒരു തേങ്ങാക്കൊത്തും ഒരു കൂന്തലും കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. എടുത്തിട്ട് ഒരു രക്ഷയില്ല, വേറെ ഏത് ഡിഷിനേക്കാളും നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഈ koonthal roast കേട്ടോ. ഈ koonthal roast ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതേപോലെ തേങ്ങ കൊത്തി ഇടണം കേട്ടോ. ഇതേപോലെ തേങ്ങാക്കൊത്തും ഈ കൂന്തലും ഗ്രേവിയും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അടിപൊളി. കറക്റ്റ് അരമണിക്കൂറാണ് ഇത് കുക്ക് ചെയ്യാവുള്ളൂ. ആ അരമണിക്കൂറിൽ നല്ല കിടിലമായിട്ട് ഇത് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. എല്ലാം കൊണ്ടും നല്ല കിടിലമാണ്. 100% നിങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡിഷ് നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ ഒരുപാട് മസാലപ്പൊടികൾ ഒത്തിരി ചേർത്തില്ല. മുളക് പൊടിയും അതുപോലെ മിനിമം ആയിട്ടുള്ള സാധാരണ മുളകുകളൊക്കെയാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള മസാലയുടെ ആ കുത്തും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല കിടിലൻ സാധനമാണ്. അപ്പം എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഞങ്ങളിത് പോയി കഴിക്കട്ടെ.